നമസ്കാരമുണ്ടേ. ഇന്ന് എന്താ ഒരു കുത്തിത്തിരിപ്പ് പറയാ? നമ്മൾ ആമേനിലെ വിഷക്കോലിട്ട് അളക്കുന്നത് പോലെ എന്തെങ്കിലും ഒരു കുത്തിത്തിരിപ്പ് പറഞ്ഞാലേ ഒരു സമാധാനം. ആ, നിങ്ങളുടെ സ്വർണവും സ്വത്തുമെല്ലാം എടുത്തിട്ടേ എന്നെ അധികാരത്തിൽ ഏറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ സ്വർണവും സ്വത്തുമെല്ലാം എടുത്തിട്ട് അവർ മുസ്ലിങ്ങൾക്ക് കൊടുക്കും കേട്ടോ. ആ, കൊടുക്കും കൊടുക്കും. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് വോട്ട് ചെയ്യണേ. ഇത് പോരാ, അത്ര കേസുന്നില്ല. ആ, നിങ്ങളുടെ ജോലി ഉണ്ടല്ലോ, നിങ്ങളുടെ സംവരണം, ജോലിയിലെ സംവരണം, അത് മൊത്തം അവിടെയൊക്കെ ആ കർണാടകയിലൊക്കെ മുസ്ലിങ്ങൾക്ക് സംവരണം കൊടുത്തിരിക്കുകയാണ്. മുസ്ലിങ്ങൾക്ക് ഇനി എന്നെ അധികാരത്തിൽ കൊണ്ടുവന്നിട്ടില്ലേ കണ്ടല്ല, മൊത്തം സംവരണം എടുത്തിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുക്കും. ആ, അതും അത്ര പോരാ. വേറെ ആ നിങ്ങളുടെ താലിമാല, നിങ്ങളുടെ വീട്ടിൽ ഭാര്യമാരുടെയും അമ്മമാരുടെയും പെങ്ങന്മാരുടെയൊക്കെ താലിമാല പൊട്ടിച്ചിട്ട് അത് മുസ്ലിങ്ങൾക്ക് കൊടുക്കും. അത് കൊള്ളാല്ലേ. ഛേ, അതും അത്രക്കങ്ങ് ഏശുന്നില്ലല്ലോ. വേറെന്താ പറയുക? ആ ആ ഒരു ഒരാളുണ്ടല്ലോ രാഹുൽ ഗാന്ധി, അയാളെ ഇവിടെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടിയിട്ടേ ആ പാകിസ്ഥാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, എന്നെ മാറ്റാൻ വേണ്ടിയിട്ട്. എന്നിട്ട് മൊത്തം നാട്ടിലെ കാര്യങ്ങളൊക്കെ എടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കാനാണ്. എന്നത്ര പോരല്ലപ്പാ. ആ, വേറൊന്നുണ്ടേ, അയോധ്യയിലെ രാമക്ഷേത്രത്തിന് എന്നെ അധികാരത്തിൽ നിന്ന് മാറ്റിയാലേ അയോധ്യയിലെ രാമക്ഷേത്രത്തിന് പൊളിച്ചിട്ട് പൂട്ടിടും. എന്നിട്ട് ബാബറി മസ്ജിദ് പണിയാൻ, വീണ്ടും പണിയാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇതൊന്നും അത്ര പോരല്ലപ്പാ. ഇനി വേറെന്തെന്നാ പറയേണ്ടത്? കുറച്ച് വെള്ളത്തിൽ കലക്കി ഒഴിച്ചാലോ? എന്തായാലും നിങ്ങൾ ശ്രദ്ധിച്ചോട്ടോ, വോട്ട് ചെയ്യുമ്പോൾ എന്നെ മാറ്റിക്കഴിഞ്ഞാൽ മൊത്തം അലമ്പായിരിക്കേ, രാജ്യം മുസ്ലിങ്ങൾ മൊത്തം അങ്ങ് കൊണ്ടുപോകും കേട്ടാ. ആ, ഞാനിത് പറഞ്ഞത് ആരെയും പറ്റിയിട്ടല്ലോ. ഇത് ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു. നമ്മുടെ ആമേൻ എന്ന് പറഞ്ഞ സിനിമയിൽ ജയകൃഷ്ണൻ അവതരിപ്പിച്ച വിഷക്കോലില്ലേ, വിഷക്കോല് വിഷക്കോല് നമ്മുടെ നാട്ടിലിങ്ങനെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇടപെട്ടു തുടങ്ങിയാൽ എങ്ങനെയുണ്ടാവും? അത് മാത്രമാണ്, അല്ലാതെ വേറെ നമ്മളായിട്ടുള്ള ആരും പറയുന്ന കാര്യമൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇത്തരം രീതിയിലുള്ള ചിന്തകളും പ്രസ്താവനകളും പ്രസംഗങ്ങളും കണ്ടുപിടുത്തങ്ങളൊക്കെ ആയിട്ട് നാട്ടിലെ ആൾക്കാർ വരികയാണ്. എൻ്റെ ഏറ്റവും ഒടുവിലുള്ള ഒരു കണ്ടുപിടുത്തമാണ് ഇങ്ങനെ ചില ചിന്തകൾക്ക് എന്നെ പ്രേരിപ്പിച്ചത്. അത് രാജ്യത്താകെ ജനസംഖ്യയിൽ മുസ്ലിങ്ങൾ ഭയങ്കരമായി വർദ്ധിക്കുകയാണ് എന്നുള്ളൊരു കണ്ടുപിടുത്തമാണ്. ആ കണ്ടുപിടുത്തം ഭയങ്കരമായിട്ട് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിൻ്റെ യാഥാർത്ഥ്യം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. മോദി രാജ്യത്തുടനീളം പറയുന്ന പ്രശ്നങ്ങൾ, മുസ്ലിങ്ങളെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രശ്നങ്ങൾ സാധൂകരിക്കും വിധത്തിൽ ഒരു ജനസംഖ്യാ വർധനയെക്കുറിച്ചുള്ളൊരു പുതിയ റിപ്പോർട്ട്. നമ്മുടെ നാട്ടിൽ കുറേ കാലമായിട്ട് സെൻസസ് ഒന്നും ഇല്ല എന്ന് ഓർമ്മിക്കണം കേട്ടോ. അപ്പോൾ സെൻസസ് ഇല്ലാത്തൊരു രാജ്യത്ത് പുതിയതായി പൊട്ടിമുളച്ച ഒരു റിപ്പോർട്ട് ആയിക്കോട്ടെ, റിപ്പോർട്ട് തന്നെ നമുക്ക് വിചാരിക്കാം. ആ റിപ്പോർട്ട് ആധികാരികമായി മോദി ഏജൻറ്റുകൾ ഇങ്ങനെ പ്രസിദ്ധീകരിക്കുകയാണ്, അവർ പ്രചരിപ്പിക്കുകയാണ്. പ്രചാരണത്തിന് ഉപയോഗിക്കുന്ന കണക്കുകളുടെ അടിസ്ഥാനത്തിൽ പുതിയ വ്യാഖ്യാനം പ്രചരിപ്പിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്താണ് വ്യാഖ്യാനത്തിലൂടെ പുറത്തു വന്ന വാർത്ത എന്ന് നമുക്ക് ആദ്യം നോക്കാം. അതായത് രാജ്യത്ത് ഹിന്ദുക്കളുടെ ജനസംഖ്യ ഏഴ് ദശാംശം എട്ട് ശതമാനം കുറഞ്ഞു എന്നുള്ളതാണ്.
രണ്ടാമത്തേത് മുസ്ലിം ജനസംഖ്യയാണ്. മുസ്ലിം ജനസംഖ്യ നാൽപ്പത്തി മൂന്ന് ദശാംശം രണ്ട് ശതമാനം വർദ്ധിച്ചു എന്നുള്ളതാണ് കണക്ക്. കേട്ടപ്പോൾ നമ്മൾ ഞെട്ടിയില്ലേ? ഇത് ഞെട്ടിക്കാനുള്ള കണക്ക് ഇങ്ങനെ സൃഷ്ടിക്കപ്പെട്ടതാണ്. യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമ്മുടെ കണക്കുകളിലുണ്ട്. രാജ്യത്ത് ജനസംഖ്യ സെൻസസ് ഒന്നും നിലവിൽ നടക്കുന്നില്ല. പക്ഷേ ജനസംഖ്യാ വർധനയ്ക്ക് അടിസ്ഥാനമായ ഒരു വിവരമാണ് ഈ കാര്യത്തിലേക്ക് എത്തിച്ചത്. എന്താണ് സംഗതി? ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രണ്ടായിരത്തി പതിനഞ്ച് കാലത്ത് ഇന്ത്യയിലെ ഹിന്ദു ജനസംഖ്യ എൺപത്തിനാല് ദശാംശം ആറ് എട്ട് ശതമാനത്തിൽ നിന്ന് എഴുപത്തിയെട്ട് ദശാംശം പൂജ്യം ആറ് ശതമാനമായി കുറഞ്ഞു. മുസ്ലിം ജനസംഖ്യ ഒമ്പത് ദശാംശം എട്ട് നാല് ശതമാനത്തിൽ നിന്ന് പതിനാല് ദശാംശം പൂജ്യം ഒമ്പത് ശതമാനമായി കൂടി. ഇതാണ് ആധികാരികമായി ഇതിന് അടിസ്ഥാനമാക്കിയ റിപ്പോർട്ട്. എന്നിട്ട് കണക്ക് പുറത്തു വന്നത് എങ്ങനെയാ? നമ്മുടെ നാട്ടിൽ ഹിന്ദു ജനസംഖ്യ ഏഴ് ദശാംശം എട്ട് ശതമാനം കുറഞ്ഞു, മുസ്ലിം ജനസംഖ്യ നാൽപ്പത്തി മൂന്ന് ദശാംശം രണ്ട് ശതമാനം വർദ്ധിച്ചു എന്നുള്ളതാണ്. ഇതിനെ കൃത്യമായ കണക്കിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിശകലനം എങ്ങനെയാണ് ഇതിലേക്ക് എത്തിയത് എന്നുള്ള കാര്യം ഡോക്ടർ thomas issac കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിൽ ഹിന്ദുക്കൾ ഇന്ത്യയുടെ ജനസംഖ്യയിൽ എൺപത്തിനാല് ദശാംശം ആറ് എട്ട് ശതമാനമായിരുന്നത് രണ്ടായിരത്തി പതിനഞ്ചായപ്പോഴേക്കും എഴുപത്തിയെട്ട് ദശാംശം പൂജ്യം ആറ് ശതമാനമായി കുറഞ്ഞു. അതായത് ആറ് ദശാംശം ആറ് രണ്ട് ശതമാനം പോയിന്റ് കുറഞ്ഞു. എന്നാൽ ഇതേ കാലയളവിൽ മുസ്ലിം ഇന്ത്യയുടെ ജനസംഖ്യയിൽ ഒമ്പത് ദശാംശം എട്ട് നാല് ശതമാനം ആയിരുന്നത് പതിനാല് ദശാംശം പൂജ്യം ഒമ്പത് ശതമാനമായി ഉയർന്നു. നാല് ദശാംശം രണ്ട് അഞ്ച് പോയിന്റിൻ്റെ വർധന. ഏ ഇത് അത്രക്കങ്ങ് യേശുല എന്ന് കണ്ട് കുറച്ചും കൂടി ദുഷ്ടലാക്ക് ഉൾപ്പെടുത്തിയ ഒരു ട്രിക്ക് അവർ പ്രയോഗിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതെങ്ങനെയാ? ജനസംഖ്യയിൽ സമുദായങ്ങളുടെ തോതിലുണ്ടായ മാറ്റത്തെ ശതമാന കണക്കിലാക്കി. അതായത് ആറ് ദശാംശം ആറ് രണ്ടിനെ എൺപത്തിനാല് ദശാംശം ആറ് എട്ട് കൊണ്ട് ഹരിച്ച് നൂറ് കൊണ്ട് ഗുണിച്ചു. അപ്പോൾ ഹിന്ദുക്കളുടെ ജനസംഖ്യ ഏഴ് ദശാംശം എട്ട് ശതമാനം കുറഞ്ഞു. ആ കണക്ക് കിട്ടിയല്ലോ. ഇനി ഇതുതന്നെ മുസ്ലിം ജനസംഖ്യാ വർധനവിനെ കണക്കാക്കാനായി ഉപയോഗിച്ചാലോ? നാല് ദശാംശം രണ്ട് അഞ്ചിനെ ഒമ്പത് ദശാംശം എട്ട് നാല് കൊണ്ട് ഹരിച്ച് നൂറ് കൊണ്ട് ഗുണിച്ചു. അപ്പോൾ മുസ്ലിങ്ങളുടെ ജനസംഖ്യ നാൽപ്പത്തി മൂന്ന് ദശാംശം രണ്ട് ശതമാനം വർദ്ധിച്ചതായുള്ള നിഗമനത്തിലെത്തും. തോതുകളിലുണ്ടാകുന്ന മാറ്റത്തെ ശതമാന കണക്കുകളിൽ പെരുപ്പിച്ച് മനുഷ്യനെ വിരട്ടുന്ന ഒരേർപ്പാടാണ് മോദിയും അവരുടെ ഏജൻസികളും ചെയ്തത്. ഇങ്ങനെ മുസ്ലിങ്ങളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയും ഹിന്ദുക്കളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്താൽ ഇന്ത്യ രാജ്യം കുറേ കാലം കഴിയുമ്പോൾ ഇസ്ലാമിക രാജ്യമായി തീരും. ഇതാണ് ജനസംഖ്യാ ജിഹാദ് എന്ന പുതിയ മുദ്രാവാക്യം മോദി പുറത്തേക്ക് കൊണ്ടുവന്നത്. മുസ്ലിം സമുദായം മാത്രം മറ്റ് സമുദായങ്ങളെ മറികടക്കും, ജനസംഖ്യാശാസ്ത്രം മാറ്റും, അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പ്രചാരണം. നമ്മുടെ തിരുവനന്തപുരത്ത് വന്ന രാജീവ് ചന്ദ്രശേഖറും ഇതൊക്കെ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. രാജീവ് ചന്ദ്രശേഖറിൻ്റെ കന്നഡ ചാനൽ ഏഷ്യാനെറ്റ് സുവർണയെക്കുറിച്ചുള്ള ഒരു ഭാഗം കൂടി ഈ വീഡിയോയ്ക്കുണ്ട്, നമുക്കതിലേക്ക് വരാം. അതിനു മുമ്പ് ഈ സാഹചര്യം എന്താണ് എന്ന് വിശദമായി തന്നെ നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അതിലേക്ക് കടക്കാം. പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതിയുടേതാണ് റിപ്പോർട്ട്. ഇപ്പോൾ മനസ്സിലായല്ലോ. ആയിക്കോട്ടെ. തമിഴ്നാട് സർക്കാരുമായി നിരന്തരം പോരിലേർപ്പെടുന്ന ഗവർണർ ആർ എൻ രവിയുടെ മകളും സാമ്പത്തിക ശാസ്ത്രജ്ഞയുമായ ഷമിക രവി ഉൾപ്പെട്ട സംഘമാണ് റിപ്പോർട്ടിൻ്റെ കർത്താക്കൾ എന്നുള്ളതാണ് ഇന്നിപ്പോൾ പുറത്തു വന്ന വാർത്തകളിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. ഇത് സംബന്ധിച്ച് വിശദമായ ഒരു റിപ്പോർട്ട് ഇന്ന് മാതൃഭൂമി ദിനപത്രം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വിവരങ്ങളൊന്നും പുതിയതല്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലെ സെൻസസ് പ്രകാരം ഒമ്പത് ദശാംശം എട്ട് ശതമാനമായിരുന്നു മുസ്ലിം ജനസംഖ്യ. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസിൽ ഇത് പതിനാല് ദശാംശം രണ്ട് ശതമാനമായി. ഇതേ സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിൽ ഹിന്ദു ജനസംഖ്യ എൺപത്തിനാല് ദശാംശം ഒരു ശതമാനമായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിൽ ഇത് എഴുപത്തൊമ്പത് ദശാംശം എട്ട് ശതമാനവും. P M E A C പഠനമനുസരിച്ച് രണ്ടായിരത്തി പതിനഞ്ചോടെ ഇത് എഴുപത്തിയെട്ട് ദശാംശം പൂജ്യം ആറ് ശതമാനമായി. പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിൽ നിന്ന് രണ്ടായിരത്തി പതിനഞ്ചിലെത്തിയപ്പോൾ മുസ്ലിം ജനസംഖ്യ ആനുപാതികമായി വർദ്ധിച്ചതായി കാണുന്നില്ല. മറിച്ച് ദശാംശം ഒന്ന് ഒന്ന് ശതമാനം കുറയുകയാണ് ഉണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിന് ശേഷം ഇന്ത്യയിലെ മതവിഭാഗങ്ങളുടെ ജനസംഖ്യയിൽ നേരിയ തോതിൽ മാത്രമേ മാറ്റമുണ്ടായിട്ടുള്ളൂ. ഓരോ പത്ത് വർഷം കൂടുമ്പോഴും ഉള്ള ജനസംഖ്യാ വളർച്ച നോക്കിയാൽ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടിനിടെ മുസ്ലിങ്ങളുടെ വളർച്ചാ നിരക്ക് കുറയുകയാണ് ചെയ്തത് എന്ന് സെൻസസ് വിവരശേഖരം പരിശോധിച്ചാൽ മനസ്സിലാകും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് തൊണ്ണൂറ്റി ഒന്ന് കാലത്ത് മുപ്പത്തിരണ്ട് ദശാംശം ഒമ്പത് ശതമാനമായിരുന്ന മുസ്ലിം ജനസംഖ്യ വളർച്ചാ നിരക്ക് രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി പതിനൊന്ന് കാലത്ത് ഇരുപത്തിനാല് ദശാംശം ആറ് ശതമാനമായി കുറഞ്ഞു. എട്ട് ദശാംശം മൂന്ന് ശതമാനത്തിൻ്റെ കുറവ്. ഇതേ കാലയളവിൽ ഹിന്ദു ജനസംഖ്യ ഇരുപത്തിരണ്ട് ദശാംശം ഏഴ് ശതമാനത്തിൽ നിന്ന് പതിനാറ് ദശാംശം എട്ട് ശതമാനമായി, കുറവ് അഞ്ച് ദശാംശം ഒമ്പത് ശതമാനം. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം രാജ്യത്ത് സെൻസസ് നടന്നിട്ടില്ല, നമുക്കറിയാം. കൂടിയ പ്രത്യുൽപാദന നിരക്കാണ് ഇന്ത്യയിലെ ജനസംഖ്യാ വർധനയ്ക്ക് ആധാരം. പരമ്പരാഗതമായി മുസ്ലിം വിഭാഗത്തിന് ഇടയിലുണ്ടായിരുന്നു അത് കൂടുതൽ. സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായുള്ള പിന്നോക്കാവസ്ഥയായിരുന്നു അതിൻ്റെ കാരണം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തു വന്ന ദേശീയ കുടുംബാരോഗ്യ സർവേ ഫൈവ് പ്രകാരം ഏറ്റവും കുറവ് ടി എഫ് ആർ മുസ്ലിങ്ങൾക്കിടയിലാണ്. കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയം തന്നെ നടത്തുന്ന സർവേയുടെ അടിസ്ഥാനത്തിലുള്ള വിവരമാണ് ഇത്. വിദ്യാഭ്യാസവും സാമ്പത്തിക നിലയുമാണ് ടി എഫ് ആറിന് ആധാരമെന്ന് സന്നദ്ധ സംഘടനയായ പോപ്പുലേഷൻ ഫൗണ്ടേഷൻ ഓഫ് ഇന്ത്യ ചൂണ്ടിക്കാണിക്കുന്നു. വിദ്യാഭ്യാസം, ആരോഗ്യം, സാമൂഹിക സാമ്പത്തിക വികസനം എന്നീ രംഗങ്ങളിൽ മുന്നിൽ നിൽക്കുന്ന കേരളം, തമിഴ്നാട് തുടങ്ങിയ സംസ്ഥാനങ്ങൾ ഈ കാര്യത്തിൽ പ്രത്യേകമായി എടുത്തു പറയേണ്ടതുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യം ഇരിക്കുമ്പോഴാണ് കണക്കിലെ ഒരു ട്രിക്ക് ഉപയോഗിച്ച് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് പുതിയൊരു പരിപാടി മോദിയുടെ ഏജൻസികൾ പുറത്തെടുത്തത്. ഫലത്തിൽ ജനപ്പെരുപ്പത്തിൻ്റെ തോതിൽ കുറവാണ് മുസ്ലിം ജനസംഖ്യയുടെ കാര്യത്തിൽ ഉണ്ടായത് എന്നുള്ള യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴാണ് മറ്റൊരു കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ വ്യത്യാസങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മുടെ ജനസംഖ്യ ജിഹാദ് എന്ന് പറയുന്ന മുദ്രാവാക്യം പുറത്തേക്കിട്ടുകൊണ്ട് പുതിയൊരു തന്ത്രം അവർ പുറത്തിറക്കിയത്. ഇതിന് മാധ്യമങ്ങളുടെ ആവോളമുള്ള സഹായവും ഒരുപക്ഷെ കേരളത്തിലധികം കണ്ടിട്ടില്ലെങ്കിലും ഉത്തരേന്ത്യയിലും മറ്റ് സംസ്ഥാനങ്ങളിലും ഒക്കെയുണ്ട്. ഉദാഹരണത്തിന് നമ്മുടെ കർണാടകത്തിലേക്ക് എടുക്കുക. കർണാടകത്തിൽ ഏഷ്യാനെറ്റിൻ്റെ സുവർണ എന്ന് പറയുന്ന ന്യൂസ് ചാനലുണ്ട്. ആ ന്യൂസ് ചാനൽ കഴിഞ്ഞ ദിവസം നടന്ന ചർച്ചയും വാർത്താ ബഹളങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് doctor T M Thomas Isaac ഫേസ്ബുക്കിലൊരു വിശദമായ കുറിപ്പിട്ടിട്ടുണ്ട്. അതും കൂടി കേട്ടാൽ ഈ കാര്യത്തിൽ എന്തൊക്കെയാണ് ദുഷ്ടലാക്ക് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ ആ കുറിപ്പ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാം. മോദിയുടെ ജനപ്പെരുപ്പ ജിഹാദ് ഏതറ്റം വരെ പോകും എന്നുള്ളതിനുള്ള ദൃഷ്ടാന്തമാണ് ഏഷ്യാനെറ്റിൻ്റെ കന്നഡ ചാനലിലെ ചർച്ച.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത് രണ്ടായിരത്തി പതിനഞ്ച് കാലയളവിൽ ജനസംഖ്യയിൽ ഹിന്ദുക്കളുടെ ശതമാനം ആറ് ദശാംശം ആറ് രണ്ട് ശതമാനം പോയിന്റ് കുറഞ്ഞു. അതേസമയം മുസ്ലിങ്ങളുടേത് നാല് ദശാംശം രണ്ട് അഞ്ച് ശതമാനം പോയിന്റ് വർദ്ധിച്ചു. ജനസംഖ്യാ തോതിലുണ്ടായ ഈ മാറ്റത്തെ ശതമാന കണക്കിലാക്കിയപ്പോൾ ഹിന്ദുക്കളുടെ തോതിൽ ഏഴ് ദശാംശം എട്ട് ശതമാനം കുറഞ്ഞുവെന്നും മുസ്ലിങ്ങളുടേത് നാൽപ്പത്തിമൂന്ന് ദശാംശം രണ്ട് ശതമാനം വർദ്ധിച്ചു എന്നുമുള്ള ഞെട്ടിപ്പിക്കുന്ന കണക്ക് കിട്ടി. ഇത് വെച്ച് വർഗീയ ധ്രുവീകരണം എങ്ങനെ ഉണ്ടാക്കാം? ഇതിനുള്ള രീതിയാണ് കന്നഡ ഏഷ്യാനെറ്റിൻ്റെ സ്ക്രീൻഷോട്ടിൽ കാണാവുന്നത്. തോതിലുള്ള മാറ്റത്തെ ശതമാനമായി നൽകിയിരിക്കുന്ന ചിത്രത്തിലെ ബാർ ഡയഗ്രത്തിൽ ഹിന്ദുക്കളെ അടയാളപ്പെടുത്താൻ ദേശീയ പതാകയും മുസ്ലിങ്ങളെ അടയാളപ്പെടുത്താൻ പാകിസ്ഥാൻ പതാകയുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എത്ര പെട്ടെന്നാണ് ജനസംഖ്യാ പരിണാമത്തിൽ നിന്ന് വർഗീയതയിലേക്ക് എത്തിയത്. ജനസംഖ്യാ പരിണാമം ചില സാമൂഹ്യ നിയമങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്ന ശാസ്ത്രമാണ് വർഗീയവാദികൾ തമസ്കരിക്കുന്നത്. ജനസംഖ്യാശാസ്ത്രത്തിലെ ബാലപാഠമാണ് ഇത്. പരമ്പരാഗത കാർഷിക സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് ആധുനിക വ്യവസായ സമ്പദ് വ്യവസ്ഥയിലേക്കുള്ള പരിണാമം ജനസംഖ്യാ വളർച്ചയെയും ഗാഢമായി സ്വാധീനിക്കും. പരമ്പരാഗത സമൂഹങ്ങളിൽ വളരെ ഉയർന്ന മരണനിരക്കും ജനന നിരക്കുമായിരിക്കും. അതുകൊണ്ട് അസൽ ജനസംഖ്യാ വർധനവ് വളരെ തുച്ഛമായിരിക്കും. ഇതാണ് ജനസംഖ്യാ പരിണാമത്തിലെ ആദ്യഘട്ടം. ഉദാഹരണത്തിന് പതിമൂന്നാം നൂറ്റാണ്ടിലെ ജനസംഖ്യ തന്നെയാണ് പതിനേഴാം നൂറ്റാണ്ടിലും യൂറോപ്പിലുണ്ടായിരുന്നത്. എന്നാൽ പതിനെട്ട് പത്തൊമ്പത് നൂറ്റാണ്ടുകളിൽ വ്യവസായങ്ങൾ പുഷ്ടിപ്പെടാനും സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാനും തുടങ്ങിയതോടെ ജനസംഖ്യ ശീഘ്രഗതിയിൽ ഉയരാൻ തുടങ്ങി. ഇതിന് കാരണം മരണനിരക്ക് കുറയാൻ തുടങ്ങിയതാണ്. പകർച്ചവ്യാധികൾ നിയന്ത്രണ വിധേയമായി. പുതിയ ആരോഗ്യശീലങ്ങളും പ്രതിരോധ മരുന്നുകളും മരണനിരക്ക് കുറയുന്നതിന് സഹായിച്ചു. ജനന നിരക്കാവട്ടെ പഴയതുപോലെ തന്നെ തുടർന്നു. ഇതിൻ്റെ ഫലമായിട്ടാണ് ജനസംഖ്യാ വിസ്ഫോടനം ഉണ്ടായത്. ഇതാണ് ജനസംഖ്യാ പരിണാമത്തിലെ രണ്ടാം ഘട്ടം. എന്തുകൊണ്ട് ജനന നിരക്ക് കുറഞ്ഞില്ല? പരമ്പരാഗത സമൂഹത്തിൽ വളരെ ഉയർന്ന ജനന മരണനിരക്കാണ് ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞല്ലോ. ഉയർന്ന മരണനിരക്ക് മൂലം കൂടുതൽ കുട്ടികൾ ഉണ്ടെങ്കിലേ ഒന്നോ രണ്ടോ പേർ പ്രായപൂർത്തിയിലെത്തൂ. ഇതാണ് വലിയ കുടുംബ സങ്കല്പത്തിൻ്റെ മൂല്യബോധത്തിൻ്റെ അടിസ്ഥാനം. ആധുനിക കാലഘട്ടത്തിൽ മരണനിരക്ക് കുറഞ്ഞു തുടങ്ങിയിട്ടും ഈ കുടുംബ സങ്കല്പത്തിൽ പെട്ടെന്ന് മാറ്റം വന്നില്ല. അങ്ങനെ ഇടിയുന്ന മരണനിരക്കും ഉയർന്നു തുടരുന്ന ജനനനിരക്കും എന്ന പ്രതിഭാസം പ്രത്യക്ഷപ്പെടുന്നു. ജനപ്പെരുപ്പം ഉണ്ടാകുന്നു. എപ്പോഴാണ് കുടുംബ സങ്കല്പത്തിൽ മാറ്റം വരികയും ജനനനിരക്ക് കുറയുകയും തുടങ്ങുക? വിദ്യാഭ്യാസ ആരോഗ്യ സൗകര്യങ്ങളുടെ വ്യാപനത്തോടെയാണ് പുതിയ കുടുംബ സങ്കല്പങ്ങൾ രൂപം കൊള്ളുക. കുറച്ച് കുട്ടികൾ മാത്രം ഉണ്ടെങ്കിലും കുടുംബം നിലനിർത്താനാകും എന്നത് അനുഭവ ബോധ്യമായി മാറുന്നു. അപ്പോഴാണ് ജനനനിരക്ക് കുറയുക. ഇതിൻ്റെ ഫലമായി ജനസംഖ്യാ വർധനവിൻ്റെ തോത് കുറയാൻ തുടങ്ങും. ഇതാണ് ജനസംഖ്യാ പരിണാമത്തിൻ്റെ മൂന്നാം ഘട്ടം. ജനസംഖ്യാ പരിണാമത്തിൻ്റെ അവസാന ഘട്ടത്തിൽ മരണനിരക്ക് ആയിരത്തിന് പത്തിൽ താഴെയായി മാറുന്നു. ജനനനിരക്കാവട്ടെ താഴ്ന്ന് മരണനിരക്കിന് അടുത്ത് വന്ന് നിൽക്കുന്നു. ചെറിയ കുടുംബം സംതൃപ്ത കുടുംബം എന്ന ആശയം പരപ്രേരണയൊന്നും കൂടാതെ സാർവത്രികമായി അംഗീകരിക്കപ്പെടുന്നു. അങ്ങനെ താഴ്ന്ന മരണനിരക്കും താഴ്ന്ന ജനനനിരക്കും മൂലം ജനസംഖ്യയുടെ വളർച്ച നാമമാത്രമായി തീരുന്നു. ഇതാണ് ജനസംഖ്യാ പരിണാമത്തിൻ്റെ നാലാം ഘട്ടം. വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലയിൽ വളരെ മുന്നിട്ട് നിൽക്കുന്ന കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ ജനസംഖ്യാ പരിണാമത്തിൻ്റെ നാലാം ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. എന്നാൽ ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന വടക്കേ ഇന്ത്യയിലെ ഹിന്ദി സംസ്ഥാനങ്ങളിൽ ഇപ്പോഴും ജനസംഖ്യാ പരിണാമത്തിൻ്റെ രണ്ടാം ഘട്ടമാണ്. വിവിധ പ്രദേശങ്ങളുടെ പരിണാമത്തിൻ്റെ ഘട്ടങ്ങൾ വ്യത്യസ്തമായിരിക്കുന്നത് പോലെ തന്നെ സമുദായ അടിസ്ഥാനത്തിൽ പരിശോധിച്ചാലും വ്യത്യസ്തതകൾ കാണാം. ഇതിൻ്റെ അടിസ്ഥാനം മതവിശ്വാസമല്ല, മറിച്ച് ആ സമുദായങ്ങളുടെ വിദ്യാഭ്യാസ, ആരോഗ്യ, സാമൂഹ്യ സാഹചര്യങ്ങളാണ്. ക്രിമിലെയർ ഉണ്ടെങ്കിലും ഇന്ത്യയിലെ മുസ്ലിം സമുദായം പൊതുവെ എടുത്താൽ നില പട്ടികജാതിക്കാരേക്കാൾ പല കാര്യങ്ങളിലും താഴ്ന്ന നിലയിലാണെന്ന് സച്ചാർ കമ്മിറ്റി ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇതുമൂലമാണ് സ്വാതന്ത്ര്യത്തിൻ്റെ ആദ്യ ദശകങ്ങളിൽ മുസ്ലിം ജനസംഖ്യയിൽ മറ്റ് സമുദായങ്ങളെ അപേക്ഷിച്ച് ഗണ്യമായ വർധനവ് ഉണ്ടായത്. എന്നാൽ ആ സ്ഥിതിവിശേഷം അതിവേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് മുതൽ ഹിന്ദുക്കളുടെ ജനസംഖ്യാ വർധനയും രണ്ടായിരത്തി ഒന്ന് മുതൽ മുസ്ലിങ്ങളുടെ ജനസംഖ്യാ വർധനയും കുറഞ്ഞു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്നിൽ ഹിന്ദു സ്ത്രീക്ക് ശരാശരി മൂന്ന് ദശാംശം മൂന്ന് മക്കളും മുസ്ലിം സ്ത്രീക്ക് ശരാശരി നാല് ദശാംശം നാല് ഒന്ന് മക്കളുമാണ് ഉണ്ടായിരുന്നത്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ആയപ്പോഴേക്കും യഥാക്രമം ഒന്ന് ദശാംശം ഒമ്പത് നാലും രണ്ട് ദശാംശം മൂന്ന് ആറും ആയി കുറഞ്ഞു. മുസ്ലിങ്ങൾക്കിടയിലാണ് സമീപകാലത്ത് ശീഘ്രഗതിയിൽ പ്രജനന നിരക്ക് കുറഞ്ഞുകൊണ്ടിരുന്നത്. ഈ സ്ഥിതി തുടർന്നാൽ അധികം താമസിയാതെ ഈ സമുദായ അന്തരങ്ങൾ പ്രായോഗികമായി തന്നെ ഇല്ലാതാവും. അനിവാര്യമായി നിഗമനത്തെ മറികടക്കുന്നതിന് വർഗീയവാദികൾ കണ്ടെത്തിയ മാർഗമാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മുതലുള്ള ജനസംഖ്യാ വളർച്ചയെ ഒറ്റ ഘട്ടമായി പരിഗണിച്ച് കണക്ക് തയ്യാറാക്കുക എന്നത്. അതുതന്നെ തെറ്റായ സ്ഥിതിവിവര കണക്ക് രീതി ഉപയോഗപ്പെടുത്തി ഊതിവീർപ്പിച്ച് സമുദായ സ്പർദ്ധ സൃഷ്ടിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ഇതാണ് ഇതിലെ വസ്തുത. നീണ്ട കാലത്തെ ജനസംഖ്യാ വർധനയുടെ കണക്കുകൾ എടുത്തുകൊണ്ട് പ്രത്യക്ഷത്തിൽ രാജ്യത്താകെ ലക്ഷണം കാണിക്കുന്ന മാറ്റത്തിൻ്റെ കാറ്റ് തിരിച്ചറിയാതെ തിരിച്ചറിയാതെയല്ല തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെ ആ കാലത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സമുദായത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന, ഒരു മതവിഭാഗത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന് പ്രത്യക്ഷത്തിൽ ശത്രുതാ മനോഭാവം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള വ്യാജമായ ഒരു കണക്ക് അവതരിപ്പിക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. യഥാർത്ഥം അതല്ല എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ പറയാൻ ശ്രമിച്ചത്. അത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.